ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉടൻ നടക്കാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പരിശീലനം നടത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടീം ലക്ഷ്യ യൂട്യൂബ് ചാനലിലൂടെ നിരവധി സൗജന്യ ക്ലാസുകൾ നൽകി വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് പി ക്യു പർവം എന്ന സീരീസ് ആയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന പി എസ് സി പരീക്ഷകളിലെ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്തുകൊണ്ടുള്ള ഓരോ വിഷയത്തിലെയും വിദഗ്ധരായ അധ്യാപകരുടെ ലൈവ് സെഷനായിരുന്നു പി ക്യു പർവം. പി ക്യു പർവത്തിലൂടെ നൂറ് ക്ലാസുകൾ കുട്ടികൾക്ക് നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനവും അതോടൊപ്പം സന്തോഷവുമുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്തായി നമ്മൾ യൂട്യൂബിലൂടെ നൽകി വരുന്ന ഫ്രീ ക്ലാസ്സുകളുടെ ഒരു സീരീസ് ഉണ്ട്. ഫൈനൽ ലാപ്പ് എന്നാണ് ആ സീരീസ് അറിയപ്പെടുന്നത്. ഫൈനൽ ലാപ്പിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിലവിലെ പി എസ് സി പരീക്ഷകളുടെ ട്രെൻഡിങ് ആയിട്ടുള്ള അധ്യായങ്ങളുടെ ക്ലാസുകൾ ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമായി നൽകുക എന്നുള്ളതാണ്. ആ ക്ലാസ്സുകൾ എല്ലാ ദിവസവും വൈകിട്ട് കൃത്യമായി നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പി ക്യു പർവ്വത്തിലൂടെയും ഫസ്റ്റ് ലാപ്പിലൂടെയുമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, പി ക്യു പർവ്വം എന്ന സീരീസ് നൂറ് ക്ലാസ്സോടുകൂടി നമ്മൾ അവസാനിപ്പിക്കുകയും അതിനു പകരമായി നിലവിലത്തെ ചോദ്യ പേപ്പറുകളെ കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുന്ന എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിലെ അധ്യായങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇനി നമ്മുടെ വൈകിട്ടുള്ള ലൈവ് സെഷൻസ്. ഒരു മാസത്തോളം കാലം എസ് സി ആർ ടിയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുടെ മാർക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടി ലക്ഷ്യ ആരംഭിക്കുന്ന ഫ്രീ ലൈവ് സെഷൻ സീരീസ് ആണ് S C R T turbo എന്ന് പറയുന്നത്. അപ്പോൾ പി ക്യു പർവം ഉപയോഗപ്പെടുത്തിയ എല്ലാ ഉദ്യോഗാർത്ഥികളും അതേപോലെ പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ മാർക്ക് ഉറപ്പിക്കുവാൻ വേണ്ടി നമ്മൾ നൽകുന്ന S C R T turbo എന്ന ഫ്രീ ലൈവ് സെഷൻസും ഉറപ്പായിട്ടും കാണണമെന്നും വരാൻ പോകുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിക്കണമെന്നും ഇതോടൊപ്പം അറിയിക്കുന്നു. അപ്പോൾ പി ക്യു പർവം പൂർണ്ണമായി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നില്ല. എസ് സി ആർ ടി ടർബോയുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് മുൻവർഷ ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്തുകൊണ്ട് പി ക്യു പർവത്തിന്റെ മാതൃകയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ അനാലിസിസും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും സബ്സ്ക്രൈബേഴ്സ് നമ്മൾ നൽകുന്ന വീഡിയോ ഒന്നുപോലും മിസ് ചെയ്യാതെ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുവരെയും പി ക്യു പർവം കാണാത്ത ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോ കാണുന്നുവെങ്കിൽ പി ക്യു പർവത്തിന്റെ നൂറ് ദിവസത്തെ ക്ലാസിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഈ വീഡിയോടൊപ്പം പോസ്റ്റ് ചെയ്യും. ഉറപ്പായിട്ടും നിങ്ങൾ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് മുമ്പ് പി ക്യു പർവത്തിലെ നൂറ് ക്ലാസ്സുകളും പൂർണ്ണമായും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടൊപ്പം എല്ലാ ദിവസവും നൽകി വരുന്ന ഫൈനൽ ലാപ്പിന്റെ ക്ലാസ്സുകൾ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. ഇനി ആരംഭിക്കുന്ന S C R T turbo എന്ന ഫ്രീ ലൈവ് സെഷൻസും കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക.
ഞങ്ങളെ കൊണ്ടാകുന്ന വിധത്തിൽ കൃത്യമായി സൗജന്യ ക്ലാസ്സുകളിലൂടെ ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതോടൊപ്പം സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ലക്ഷ്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ടീം ലക്ഷ്യ കേരള ലേണിംഗ് ആപ്പിൽ എൽ ഡി സി ആവേശം എന്ന ഒരു ക്രാഷ് കോഴ്സും ഞങ്ങൾ നൽകി വരുന്നുണ്ട്. നമ്മുടെ സൗജന്യ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൽ ഡി സി ആവേശം എന്ന ക്രാഷ് കോഴ്സിലും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതിൻ്റെ വിവരങ്ങളും ഇതിനോടൊപ്പം നൽകുന്നതാണ്. നന്ദി.